ഇന്നൊരു സ്പെഷ്യൽ സന്തോഷമില്ലേ?
ഭയങ്കര സന്തോഷം.
മഞ്ഞ റോസിനകത്ത് എന്താ കാരണം?
എന്താ?
ആരെങ്കിലും സ്പെഷ്യൽ ആയിട്ട് വന്നിട്ടുണ്ടോ?
പപ്പ ദുബായിന്ന്.
പപ്പ ദുബായിന്ന് വന്നിട്ട് എന്ത് കൊണ്ടുവന്നു?
അതെ,
മിഠായും.
അല്ല, നമുക്ക്
ഞങ്ങൾക്ക് എവിടെ?
അല്ല, നമുക്ക് എന്ത് കൊണ്ടുവന്നു?
പപ്പ hello, welcome to Top Singer.
Hi, നമസ്കാരം. ദുബായിലെവിടെ?
ദുബായിലെ റോള.
റോളയില്.
Okay okay. അപ്പൊ എങ്ങനെയുണ്ട് മോളുടെ പാട്ട്? TV ടെലിവിഷനിലല്ലേ കേൾക്കണേ? അപ്പൊ എങ്ങനെയുണ്ട്?
ഇവള് അങ്ങനെ വലിയൊരു സംഗീത പാരമ്പര്യമൊന്നുമില്ല ഞങ്ങക്ക്. ഇവള് സ്വന്തം പ്രയത്നം കൊണ്ട് തന്നെയാണ് ഇവിടെ എത്തിയത്.
ഈ സംഗീത പാരമ്പര്യം എന്ന് പറയുന്നില്ലേ, യാതൊരു സംഗീത പാരമ്പര്യം ഇല്ലാത്തൊരു മനുഷ്യനാണ് ഞാൻ.
ഞാനും.
ഞാനോ?
അതുകൊണ്ട് അതിൽ ഒരു കാര്യമില്ല എന്ന് പറഞ്ഞോളട്ടെ ആദ്യം. ആ talent ആണ് മോക്ക്, ഒരുപാട് talent ഉണ്ട്. അതാണ് നമ്മുടെ ശക്തി തീർച്ചയായിട്ടും. അപ്പൊ ഈ സപ്പോർട്ടാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അത് കൊടുക്കുന്നുണ്ടല്ലോ.
യെസ്.
ആ ഇപ്പൊ ദുബായിൽ നിന്ന് ഇതിനു വേണ്ടി ഇവിടെ വന്ന് ഈ ഒരു പെർഫോമൻസിന് വേണ്ടി വന്നില്ലേ, അതൊരു സബാഷാണ് കേട്ടോ.
വന്നു.
അതിനൊരു നല്ല കൈയടി കൊടുക്കണം.
Thank you sir.
ആ തൊട്ടടുത്ത് ചേച്ചിയാണോ?
ചേച്ചിയുടെ പേരെന്താ?
എന്താ ചേച്ചിയുടെ പേരെന്താ?
ഏഞ്ചലിൻ.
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 ഏഞ്ചൽ.
എന്താ ചെയ്യണേ?
ഞാൻ എൻട്രൻസിന് കോച്ചിങ് ചെയ്തു.
കോച്ചിങ്.
പ്ലസ് 2 കഴിഞ്ഞു ഇപ്പൊ.
കഴിഞ്ഞു കഴിഞ്ഞു.
അപ്പൊ എസ്തറിന്റെ ഗാർഡിയൻ ഏഞ്ചലാണോ?
അങ്ങനെയും പറയാം.
അങ്ങനെ പറയാം.
നിങ്ങൾ കൂട്ടാണോ?
ഓ,
ഫ്രണ്ട്സിനെ പോലെയാ?
അല്ല, ആ പറച്ചിൽ എന്തോ കുഴപ്പമുണ്ട് കേട്ടോ.
അല്ല, അടി അടി.
അതാ, ഞാൻ പറഞ്ഞില്ലേ.
ആണല്ലേ? അത് ശരി. അങ്ങനെയാണ്.
ഓ, നല്ല കൂട്ടങ്ങൾ പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നി.
ആ അടി എന്ന് പറഞ്ഞാൽ സൂപ്പർ അടിയാണോ സൂപ്പർ സുപ്രീം അടിയാണോ?
രണ്ടാമത്തെ.
ആ.
ഞാൻ സമാധാനത്തോടെ ടിവിയും വെച്ചവിടെ മര്യാദയ്ക്ക് ഇരിക്കും. ചേച്ചി വന്ന് എന്നെ ചൊറിഞ്ഞിട്ട് അത്
അപ്പൊ ചൊറിയാൻ വരുമ്പോ ഞാൻ മാന്ത് കൊടുക്കും, അങ്ങനെയല്ലേ?
അതെ അതെ.
അപ്പൊ തിരിച്ചൊരു അടി.
ഡിസ്റ്റർബ് ചെയ്തിട്ട് TV remote എടുത്തിട്ടു. അപ്പൊ അവിടെ അടിയാവും.
ആഹാ, അത് ശരി.
അതെങ്ങനെ അടിക്കും?
അങ്ങനെ തല്ലൂടും. ചേച്ചി എന്നെ മാന്തും. അങ്ങനെ.
മാന്തോ?
ആഹാ, അത് ശരി.
മാന്തോ?
തിരിച്ചു നല്ലോണം തരും.
രണ്ടുപേരും കൂടെ ഭയങ്കര വീട്ടില് സംഘർഷ അവസ്ഥയാണോ?
ചേച്ചിയുടെ വിഷമം. അതെ.
അടിയൊക്കെ ഒതുക്കുന്ന ആരാ?
ഒതുക്കി തീർക്കുന്ന
ഒതുക്കി തീർക്കുന്നത്
അമ്മ.
TV ഒക്കെ കട്ട് ചെയ്ത്.
ഓ, അത് ശരി.
ഇനി രണ്ടുപേരും TV കാണണ്ട, അതാണ് അമ്മയുടെ ഒരു ഡിപ്ലോമസിയുടെ ഒരു ഭാഗം. അത് എല്ലാ വീട്ടിലും നമുക്ക് കാണാൻ പറ്റും. രണ്ടുപേരും TV കാണണ്ട.
അതെ അതെ അതെ.
അല്ല, ഒരു ബാലൻസിൽ എത്തിക്കൂടെ?
ആരോട് പക്ഷപാതം പറ്റില്ല.
രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ട എന്തെങ്കിലും
ഇവളെ വേഗം കൊണ്ടുപോയി ഞാൻ ഹോസ്റ്റലിലാക്കി.
അയ്യോ.
ആണോ? ഓ, അത് ശരി.
അപ്പൊ കുറച്ചൊരു സമാധാനായി.
പക്ഷേ എസ്തർ കുട്ടിക്ക് ചേച്ചിയെ മിസ് ചെയ്യുന്നില്ലേ ഹോസ്റ്റലിൽ പോയപ്പോ?
ചെറുതായിട്ട്.
കണ്ടോ കണ്ടോ, അതാണ്.
ചേച്ചി പാടുവോ?
ആ, പാടും.
ആണോ?
ആ.
ആ, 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 എന്നിട്ട്
ആ ചോദ്യം വെയിറ്റ് ചെയ്തിരിക്കുന്നു.
അതെ.
ഒളിച്ചിരിക്കാണ്.
അതെ.
എന്നാ നേരെ സ്റ്റേജിലേക്ക് പോക്കോ.
വേണ്ട വേണ്ട, ഇല്ലില്ല.
സ്റ്റേജിലേക്ക് സ്റ്റേജിലേക്ക്.
വെറുതെ.
ദേ, ദേ, ദേ സ്റ്റേജിലേക്ക് അനൗൺസ് ചെയ്ത് പോവാതിരിക്കണ മോശം.
അയ്യോ, ഇവിടെ കൈയടിച്ചു പോയി.
യെസ്.
Hello, hi.
ഒപ്പനയും കളിക്കാറുണ്ടല്ലേ?
+1 +2 ഞാൻ കലോത്സവത്തിന് നിന്നിട്ടുണ്ടായിരുന്നു.
ഒപ്പനയ്ക്ക്?
അല്ല, തിരുവാതിരക്ക്.
തിരുവാതിര. ഒപ്പന?
ആ, ഒപ്പന ഉണ്ടായിരുന്നു.
അതില് മണവാട്ടിയോ? അത് കൂടെ കളിക്കാനാ?
കളിക്കാനായിട്ട്.
ആണോ? ചേച്ചി ഏത് പാട്ടാ പാടാറുള്ളത്?
എനിക്കറിയാത്ത പാട്ടുകൾ എനിക്കറിഞ്ഞൂടാ.
ഞാൻ ഇവളുടെ കൂടെ പാടാൻ വേണമെങ്കിൽ.
ആ, ഏത് പാട്ടാ? നിങ്ങളൊരു തീരുമാനത്തിലെത്തും.
കണ്ടോ, ഇവരാദ്യമായിട്ട് ഇത്ര സ്നേഹത്തിൽ നിന്ന്
അതെ,
അതെ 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 അതെ
സംസാരിക്കുന്നത് അങ്ങോട്ടും അല്ലേ?
ഇതിനുള്ള അടി വീട്ടിലെത്തിയിട്ട് കിട്ടും.
അമ്മ അച്ഛനൊക്കെ കൊതിയോടെ നോക്കുക.
അതെ. ഓ, ഇങ്ങനെ അത്ഭുതത്തോട് നോക്കുക അവരെ.
അതെ,
അല്ല,
രണ്ട് മൈക്കുണ്ട്,
നീ പാടിക്കോ.
അനിയത്തിക്ക് മൈക്കുണ്ട്,
രണ്ട്
അവക്ക് ഓൾറെഡി
ചേച്ചി.
മൈക്കുണ്ട്, ചേച്ചി പിടിച്ചോ.
മൈക്കുണ്ട്.
ആ,
പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വിടരുന്നേ, മണ്ണിൽ പുതുമഴ വിടരുന്നേ.
പെരിയോനേ പഠിക്കോ.
പെരിയോനേ
അയ്യോ, ആ എന്റെ
മതി മതി.
ഓക്കെ, ശരി
ഇടയില്
ഓക്കെ ഓക്കെ ഓക്കെ, നന്നായി.
ശരി ശരി, ഓക്കെ ഓക്കെ, എന്തായാലും കൊള്ളാം.
അടിപൊളി.
ആ സെൻസ് ഉണ്ടല്ലോ, സെൻസ് ഫോർ മ്യൂസിക് അതുണ്ടല്ലോ.
അതെ അതെ.